بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഏറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് സൗദി അറേബ്യയിൽ ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ് ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫിളഹുല്ലാ. അദ്ദേഹം പങ്കുവെക്കുന്ന വളരെ ചിന്തനീയമായ ഒരനുഭവമുണ്ട്. ഒരു ദിവസം ഒരു ചെറുപ്പക്കാരൻ ഷെയ്ഖിനെ കാത്തു നിൽക്കാൻ ഷെയ്ഖ് വന്നു. ആ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ കഥകൾ പറഞ്ഞു തുടങ്ങി. ആറ് വർഷങ്ങളായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ കുട്ടികളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ആ വിഷയത്തിൽ ഞങ്ങള് ഒരുപാട് അസ്വസ്ഥരാണ്, നിരാശരാണ്. ഇടക്കിടക്ക് എൻ്റെ ഭാര്യയുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകും. ഈ കുട്ടിയില്ലാത്ത കാര്യം പറഞ്ഞിട്ട് ഞാൻ അവളെ വേദനിപ്പിക്കും. ഒരു ദിവസം, അതൊരു വെള്ളിയാഴ്ചയായിരുന്നു, അന്ന് ഞാൻ എൻ്റെ ഭാര്യയുമായിട്ട് നല്ലോണം ദേഷ്യം പിടിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്. നമുക്ക് രണ്ടുപേർക്കും വേർപിരിയാം, നിനക്ക് വേറെ കല്യാണം കഴിക്കാം, എനിക്ക് വേറെ കല്യാണം കഴിക്കാം, അതല്ലാതെ ഈ നിലക്ക് മുന്നോട്ട് പോകാൻ കഴിയൂല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ദിവസം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്. ആ വെള്ളിയാഴ്ച ദിവസം ഒരുപാട് പള്ളികളുടെ മുമ്പിലൂടെ ഞാൻ കടന്നുപോയി. ഒടുവിൽ ഞാൻ എത്തിയത് നിങ്ങൾ ഖുതുബ പറയുന്ന പള്ളിയിലാണ്. അന്ന് നിങ്ങളുടെ ഖുതുബയുടെ വിഷയം ഇസ്തിഗ്ഫാർ ആയിരുന്നു. ഇസ്തിഗ്ഫാറിന്റെ ശ്രേഷ്ഠതകളും അതുകൊണ്ടുള്ള മെച്ചങ്ങളും നേട്ടങ്ങളും പ്രയോജനങ്ങളും ഒക്കെ നിങ്ങൾ പറഞ്ഞു. ആ ഖുതുബ എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. ഖുതുബ കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് ശാന്തമായിരുന്നു. എൻ്റെ പ്രശ്നങ്ങളും ആവലാതികളൊക്കെ തീർന്നിരുന്നു. ആ പള്ളിയിൽ നിന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു നടക്കുമ്പോൾ എൻ്റെ ചുണ്ടുകളും മന്ത്രിച്ചു കൊണ്ടിരുന്നു അസ്തഗ്ഫിറുല്ലാ. ഞാനും ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടാണ് തിരിച്ച് മടങ്ങിയത്. വീട്ടിലെത്തിയപ്പോ ഞാൻ വീട്ടിൽ നിന്ന് പോരുന്ന സമയത്ത് എൻ്റെ ഭാര്യ കരഞ്ഞുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അവിടെ എത്തി ഞാൻ അവളെ സമാധാനിപ്പിച്ചു. നമ്മൾ വേർപിരിയുന്നില്ല, നമ്മൾ ഒരുമിച്ച് തന്നെ ജീവിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത അവളെ അറിയിച്ചു. എന്നാൽ ഞാൻ അവളോട് പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ ഇനി പുതിയൊരു ശീലം തുടങ്ങുകയാണ്, അത് ഇസ്തിഗ്ഫാറാണ്. നിരന്തരമായി കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൊണ്ടിരിക്കുക. അന്നു മുതൽ ഞങ്ങൾ രണ്ടുപേരും ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ്. എൻ്റെ പ്രിയപ്പെട്ടവൾ ഗർഭിണിയാണ്. അപ്പൊ ഈ ഒരു അനുഭവം നമ്മളോട് പങ്കുവച്ചിട്ട് ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫിളുള്ള പറയുന്നുണ്ട്, ഇസ്തിഗ്ഫാറിന് ഒരുപാട് നേട്ടങ്ങളും മെച്ചങ്ങളുമുണ്ട്. ആഖിറത്തിൽ മാത്രമല്ല അതിന് റിസൾട്ട് ഉള്ളത്, ദുനിയാവിൽ തന്നെ ഇസ്തിഗ്ഫാർ കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങൾ ഒരാൾക്ക് കിട്ടും. അത് എണ്ണിക്കണക്കാക്കാൻ കഴിയൂല. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ജനതയോട് പറഞ്ഞ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടുക, നിങ്ങളുടെ പാപങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഏറ്റുപറയുക, ആ റബ്ബ് നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരുന്നവനാണ്. യുർസിലിസ്സമാ അലൈക്കും മിദ്റാറ. നിങ്ങൾ അങ്ങനെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ ആകാശത്ത് നിന്ന് അവൻ നിങ്ങൾക്ക് മഴ ഇറക്കി തരും. വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറ. അവൻ നിങ്ങൾക്ക് നദികൾ ഒഴുക്കി തരും, നിങ്ങൾക്ക് തോട്ടങ്ങൾ ഉണ്ടാക്കി തരും, നിങ്ങൾക്ക് മക്കളെ തരും എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ജനതയോട് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ അനുഭവം പങ്കുവെച്ചിട്ട് ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫിളുള്ള പറയാണ്, നിങ്ങളെ പ്രശ്നങ്ങൾ എന്തായാലും, ഇപ്പൊ സാമ്പത്തികമായ ഞെരുക്കമാണോ നിങ്ങളുടെ വിഷയം, കടം കൊണ്ട് പൊറുതിമുട്ടി എന്നതാണോ നിങ്ങളുടെ കാര്യം, നിങ്ങളെ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഇല്ല എന്നതാണോ നിങ്ങളെ വിഷമിപ്പിക്കുന്നത്, എന്താണെങ്കിലും അതിനൊക്കെ ഉള്ള പരിഹാരമാണ് ഇസ്തിഗ്ഫാർ. ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹു തആല താബിഈയാണ്. അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് മൂന്നാൾക്കാർ വരുന്നുണ്ട്. മൂന്നാളും മൂന്ന് പ്രശ്നങ്ങളുമായിട്ടാണ് വന്നത്. ഒന്നാമത്തെ ആള് പറഞ്ഞത് കടുത്ത വരൾച്ചയാണ്, പ്രശ്നമാണ്. അപ്പൊ ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹു തആല പറഞ്ഞു, ഇസ്തഗ്ഫിരില്ലാ, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുക. രണ്ടാമത്തെ ആള് വന്നു, അയാളുടെ പ്രശ്നം പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്. അപ്പോഴും ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹു തആല പറഞ്ഞു, ഇസ്തഗ്ഫിരില്ലാ, നിങ്ങൾ ഇസ്തിഗ്ഫാർ തേടുക. മൂന്നാമത്തെ ആളുടെ പ്രശ്നം കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലാത്തതാണ്. അയാളോടും ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹു തആല നൽകിയ മറുപടി ഇസ്തഗ്ഫിരില്ലാ, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുക. അപ്പൊ ഈ മറുപടികൾ അവിടെ നിൽക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്, അവർ കേൾക്കുന്നുണ്ട്.
അപ്പൊ അവര് ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹു തആലയോട് ചോദിക്കുന്നുണ്ട്, മൂന്നാൾക്കാർ നിങ്ങൾ അടുത്ത് വന്നു, മൂന്നാളും മൂന്ന് പ്രശ്നങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്, പക്ഷെ എല്ലാവർക്കും നിങ്ങൾ നിർദ്ദേശിച്ച പരിഹാരം ഒന്നാണ്, എല്ലാവരോടും പറഞ്ഞത് ഇസ്തിഗ്ഫാർ തേടാനാണ്. അപ്പൊ ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഖുർആനിൽ അള്ളാഹു പറഞ്ഞതിനപ്പുറം ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറാ. അപ്പൊ ഞാൻ ആദ്യം എന്നോട് പിന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും സഹോദരിമാരോടും ഓർമ്മപ്പെടുത്തുന്നത്, ഇസ്തിഗ്ഫാർ കൊണ്ട് നമ്മുടെ നാവ് നനവുള്ളതാകണം, നമ്മുടെ ഹൃദയം സന്തോഷവും സമാധാനവും നിറഞ്ഞതാകണം. മുൻകഴിഞ്ഞ പാപങ്ങളും വരാനിരിക്കുന്ന പാപങ്ങളും പൊറുക്കപ്പെട്ട അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് നമ്മൾ ശ്രദ്ധിക്കുക. വല്ലാഹി ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ സബ്ഈന മറ. അള്ളാഹു ആണ്, ഒരു ദിവസം എഴുപതിലധികം തവണ ഞാൻ എൻ്റെ റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങുന്നുണ്ട്, എൻ്റെ റബ്ബിനോട് ഞാൻ ഇസ്തിഗ്ഫാർ തേടുന്നുണ്ട്, പാപമോചനം തേടുന്നുണ്ട്. അപ്പൊ ആ ഇസ്തിഗ്ഫാർ ഒരു ശീലമാക്കി നമ്മൾ കൊണ്ടു നടക്കുക. നമ്മൾ വെറുതെ ആലോചിച്ചാൽ മതി, നമ്മളെപ്പോഴാണ് ഇസ്തിഗ്ഫാർ ചൊല്ലാറുള്ളത്? നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു മൂന്ന് തവണ അസ്തഗ്ഫിറുല്ലാ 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 എന്ന് പറഞ്ഞാല് നമ്മളുടെ കഴിഞ്ഞു. അതല്ലാതെ ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന ഒരു ശീലം നമുക്ക് ഉണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. അങ്ങനത്തെ ഒരു പുതിയ ശീലം ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു ആ നന്മ ജീവിതത്തിൽ പകർത്താൻ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. നമ്മുടെ വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. ബാറക്കല്ലാഹു ഫീകും, ജസാക്കുമുല്ലാഹു ഖൈറാ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.